ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ ഇഷിത പറയുന്നുണ്ട്, അതെ ഞാൻ വിവാഹം കഴിക്കാതെ ഇവിടെ നിൽക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഈ ആഗ്രഹമൊക്കെ നിങ്ങൾ പറയുമായിരുന്നോ? ഇപ്പം ഞാൻ വിവാഹം കഴിച്ചതാണോ കുഴപ്പമായി പോയത്? അച്ഛൻ പറഞ്ഞല്ലോ എൻ്റെ ഒരു കുഞ്ഞിക്കാല് കാണാൻ അച്ഛൻ ആഗ്രഹമുണ്ടെന്ന്. ഞാൻ വിവാഹം കഴിക്കാതെ ഇവിടെ നിന്ന കുഞ്ഞിക്കാല് കാണാൻ പറ്റുമായിരുന്നോ? ഇല്ലല്ലോ. അത് മാത്രമല്ല, മഹേഷും ഞാനും ഒന്നിക്കണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് നിങ്ങളാണ്. നിങ്ങൾക്കൊക്കെ വേണ്ടി ഞങ്ങൾ ഒന്നിച്ചു. അതിനുശേഷമുള്ള ജീവിതം നിങ്ങൾ എന്തിനാ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ നടക്കണമെന്ന് പറയുന്നത് എന്നൊക്കെ ഇഷിത ചോദിക്കുമ്പോഴേക്കും പ്രിയാമണി പറയുന്നുണ്ട്, നോക്ക് ഇഷിത, ഞാൻ നിൻ്റെ അടുത്തൊരു കാര്യം പറയാം. നീ എന്താ ഉദ്ദേശിക്കുന്നത്? ട്രീറ്റ്മെൻറ്റ് കൊണ്ട് ഫലം കണ്ടു, എന്നിട്ട് കുഞ്ഞുങ്ങളാവാനായിട്ട് പറ്റുന്നില്ല. അതോ മഹേഷ് ഒന്നിച്ചിട്ട് പോകാനുള്ള ജീവിതം നിനക്ക് പറ്റുന്നില്ലേ? മഹേഷിനെ നിനക്ക് വേണ്ടേ? നീ മഹേഷിനെയല്ലേ ഉദ്ദേശിക്കണത്? മഹേഷിനെ ഉപേക്ഷിച്ച് വേറൊരു ജീവിതത്തിലേക്ക് കടക്കാൻ വേണ്ടിയിട്ടാണോ നിൻ്റെ ഉദ്ദേശം എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേൾക്കുമ്പോൾ ഇഷിത ആകെ ഷോക്കായി പോകട്ടോ. ഇഷിത പെട്ടെന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അച്ഛനോട് പറയുന്നുണ്ട്, അച്ഛാ അച്ഛാ അമ്മയടുത്ത് പറ അച്ഛാ ഇങ്ങനെയൊന്നും സംസാരിക്കരുതെന്ന്, എനിക്കിതൊന്നും താങ്ങാൻ പറ്റുന്നില്ല അച്ഛാ എന്ന് പറയുമ്പോൾ മാഷ് ഇഷിതനിങ്ങനെ ചേർത്ത് പിടിക്കുകയാണ്. ഇഷിത പൊട്ടിക്കരയാട്ടോ. പിന്നീട് കാണിക്കണ മനസ്വിനിനെയാണ്. മനസ്വിനി അങ്ങനെ ആകാശിനോട് പറയാണ്, അതെ അതെ ഞാൻ പറഞ്ഞ സത്യമാണ്, എന്തൊക്കെയോ എവിടെയോ ചീഞ്ഞ് നാറുന്നുണ്ട് എന്നൊക്കെ പറയാണ്. അഷിത വരുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ മനസ്വിനി ആ ഞാൻ പിന്നെ വിളിക്കാവേ എന്ന് ഫോൺ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ്. ശേഷം അഷിത ചോദിക്കുന്നുണ്ട്, എടി നീ എങ്ങോട്ട് പോവാ? ഞാൻ പറഞ്ഞില്ലേ വീട്ടിലേക്ക് പോകണമെന്ന്. അവിടെ എന്താടി പ്രശ്നം? മര്യാദക്ക് നീ എന്നോട് പറഞ്ഞിട്ട് പോ. അവിടെ ഒരു പ്രശ്നമില്ല, അമ്മ വിചാരിക്കുന്ന പോലെ സന്തോഷിക്കാവുന്ന കാര്യങ്ങളൊന്നും അവിടെ ഇല്ല. എൻ്റെ അമ്മക്ക് തീരെ സുഖമില്ല, അതുകൊണ്ടാണ് ഞാൻ പോകുന്നത്. പിന്നെ നിൻ്റെ അമ്മക്ക് സുഖമില്ലെങ്കിലേ തൊട്ടടുത്തല്ലടി അവളെ മോളെ കെട്ടിച്ചേക്കണത്, അവളാണെങ്കിൽ ഡോക്ടറുമാണ്, അവൾക്ക് നോക്കിക്കൂടെ? പിന്നെ ആ വീട്ടിലൊരു പെണ്ണുണ്ടല്ലോ, അവൾക്ക് നോക്കിക്കൂടെ? നീ പോയിട്ടുണ്ടല്ലോ അവിടെ കഞ്ഞിയും ചോറൊക്കെ വെച്ച് കൊടുക്കാനായിട്ട്. നീ വെറുതെ നുണ പറയല്ലേ, എന്താടി കാര്യം? എൻ്റെ അമ്മക്ക് സുഖമില്ല, എനിക്ക് കാണാൻ പോകണം, അത്ര തന്നെ. പിന്നെ അമ്മക്കൊക്കെ കണ്ട് രസിക്കാനും കേട്ട് രസിക്കാനും അവിടെ ഒന്നുമില്ല, പോരെ എന്ന് പറയുമ്പോഴേക്കും മനസ്സിന് പറയണ്ടേ, എടി അഷിതേ നീ എത്രയൊക്കെ മൂടി വെച്ചാലും സത്യം ഈ മനസ്സുനി മനസ്സിലാക്കോടി എന്ന് പറയുമ്പോഴേക്കും ആ നിങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ മനസ്സിലാക്ക്, എനിക്കെൻ്റെ വീട് വരെ പോകണം, സമയമില്ല എന്ന് പറഞ്ഞിട്ട് അഷിത അവിടെ നിന്ന് ഇറങ്ങിപ്പോകാട്ടോ. പിന്നീട് കാണിക്കുന്നത് മഹേഷിനെയാണ്. മഹേഷ് അങ്ങനെ ഫ്ലാറ്റിലേക്ക് വരുവാണ്. ആണെങ്കിൽ ആകെ ടെൻഷനായിട്ട് നമ്മുടെ അച്ഛനും അമ്മയും മുമ്പിൽ തന്നെ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് അവരെയൊന്നും മൈൻഡ് ചെയ്യാതെ വേഗം അകത്ത് കയറാൻ പോവാണ്. അപ്പോഴേക്കും രാമനാഥൻ വിളിക്കുന്നുണ്ട്, മോനെ മഹേഷ്, ഈശ്വര അച്ഛനെല്ലാം അറിഞ്ഞോന്ന് തോന്നണ്, മാഷ് അച്ഛൻ ഇവിടെ വന്നിട്ട് എല്ലാം പറഞ്ഞു കാണുമായിരിക്കും, ഇനി എന്താ ഇവിടുത്തൊക്കെ പറയാ എന്നൊക്കെ ആഴ്ച മഹേഷ് ഇങ്ങനെ നിൽക്കുക കേട്ടോ. പ്രിയ സ്വപ്നം വിളി ചോദിക്കണ്ടേ, എടാ നീ എന്താണ് ഞങ്ങൾക്ക് മുഖം തരാതെ തിരിഞ്ഞ് നടക്കണത്, എന്താടാ പ്രശ്നം? എന്തോ വലിയ ടെൻഷനുണ്ട്. മാഷ് രാമ, എനിക്ക് തോന്നണതേ ഇവനെ ആദ്യം കാണാൻ പോയിട്ടുണ്ടാവും, അവൻ വരില്ലെന്ന് പറഞ്ഞിട്ടുണ്ടാവും, അപ്പം അതിൻ്റെ ടെൻഷൻ കമ്പനിയിലെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാൻ പറ്റില്ല. നോക്ക് നോക്ക് മോനെ, നീ ആ കമ്പനിയിലെ കസേര ഉറച്ചു കിട്ടാൻ വേണ്ടി എന്തുമാത്രം കഷ്ടപ്പെട്ടു, അതൊന്നും നീ മറന്നു പോകരുത്. അമ്മേ കമ്പനിയിലെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കുന്നുണ്ട്, പിന്നെ എന്താ നിന്റെ പ്രശ്നം? ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് മഹേഷ് അകത്തേക്ക് കയറി പോവാണ്. രാമനാഥൻ പറയുന്നുണ്ട്, സ്വപ്നം അവന് വേറെ എന്തോ ടെൻഷനുണ്ട്, ഞാൻ അവൻ ഇന്നും ഇന്നലെയും കാണാൻ തുടങ്ങിയതല്ലല്ലോ, അവന് വേറെ എന്തോ നല്ല ടെൻഷനുണ്ട്. ആ അത് ശരിയാ, പക്ഷേ ഇത് ഇഷിതടുത്ത് ചോദിച്ചാലോ അവക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ട് റെഡിമെയ്ഡ് ഉത്തരം കിട്ടും. ഇടയ്ക്ക് എനിക്ക് തോന്നും രാമ ഇവർ തമ്മിലൊന്നും സംസാരിക്കുന്നില്ലേന്ന്, ഇടയ്ക്ക് എനിക്ക് അങ്ങനെയൊക്കെ തോന്നാറുണ്ട്. ആ നോക്കട്ടെ എന്ന് രാമനാഥനും പറയാണ്. ശേഷം കാണിക്കണത് പ്രിയാമണിനെയാണ്. പ്രിയാമണിയാണെന്നുണ്ടെങ്കിൽ ഇഷിത അടുത്ത് പറയുന്നുണ്ട്, മോളെ ഇഷിത, നിനക്ക് കുടുംബം എന്താന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ലേ മോളെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു ഇങ്ങനെ ഉപദേശിക്കുക കേട്ടോ. എന്റെ മോളുടെ വയറ്റിൽ പിറന്ന പേരക്കൂട്ടിനെ തന്നെ വേണം. അമ്മേ, ചില ആൾക്കാർ കുഞ്ഞുങ്ങളില്ലാതെ പിള്ളേരെ ദത്തെടുക്കുന്നില്ലേ? എനിക്ക് എന്റെ ചിപ്പിമോളുണ്ട്, ആദിമോനുണ്ട്. എടി, അവരൊക്കെ നീ പ്രസവിച്ചതാണോ? അല്ലല്ലോ, രചന നൊന്ത് പ്രസവിച്ച മക്കളാണ്, മഹേഷിന്റെ മക്കളാണ്. അവരെങ്ങനെ എന്റെ പേരക്കുട്ടിയാവോടി? ഓ, എന്റെ അമ്മക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ലായിരുന്നു എന്ന് ഇഷിത പറയുമ്പോൾ, ഞാൻ സംസാരിക്കുന്നതാണോ കുഴപ്പം? ദേ മാഷിന് ഇതൊക്കെ ചോദിക്കണമെന്നുണ്ട്, പക്ഷെ നിന്റെ അച്ഛൻ മിണ്ടാതിരിക്കുക. അപ്പം ഞാനെങ്കിലും ഇത് പറയണ്ടേ? അപ്പോൾ നിനക്കാണ് പ്രശ്നം. നിനക്ക് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നീ എടുക്കുന്നുണ്ട്, അവിടെ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നു, ഇവിടെ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നു, മരുന്ന് കഴിക്കുന്നു, പക്ഷെ മഹേഷായിട്ട് കരാറിൽ ജീവിക്കാൻ പറ്റുന്നു. നിനക്കെന്താടി മഹേഷിനെ ഭർത്താവായിട്ട് കാണാൻ പറ്റുന്നില്ലേ? നിനക്കെന്താ പ്രശ്നം? മഹേഷിനെ നിനക്ക് ഭർത്താവായിട്ട് കാണാൻ പറ്റുന്നില്ലേ? അവൻ്റെ കൂടെ ഒന്നിച്ച് ജീവിക്കാൻ പറ്റുന്നില്ലേ? നീ ഒരു കാര്യം തീരുമാനിക്കേ. ഇപ്പം ദേ ഇന്ന് മുതൽ നീ മഹേഷിൻ്റെ ഭാര്യയായിട്ട് എല്ലാ തരത്തിലും ജീവിക്കാൻ പറ്റുമോ ഇല്ലയോ നിനക്ക് എന്ന് ചോദിക്കുമ്പോൾ ഇഷിതൊന്നും മിണ്ടാതിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ പ്രിയാമണി പറഞ്ഞിട്ട്, കണ്ടില്ലേ മാഷെ, അവളൊന്നും മിണ്ടാതിരിക്കുകയാണ്. ഇപ്പം മാഷിൻ്റെ കാര്യം മനസ്സിലായില്ലേ? ഇവൾക്ക് മഹേഷിൻ്റെ കൂടെ ഭാര്യയായിട്ട് ജീവിക്കാൻ പറ്റില്ല, അതന്നെ ഇവളുടെ കാര്യം. നിനക്ക് പറ്റില്ലെങ്കിൽ പറ, വേറെ വല്ല മാർഗവും നോക്കാം എന്ന് പറയാണ് പ്രിയാമണി. അത് കേൾക്കുമ്പോൾ ഇഷിത ഷോക്കാവുന്നുണ്ട്. അപ്പോഴേക്കും സുചിത്ര പറയുന്നുണ്ട്, ഇളയമ്മ ഈ പറഞ്ഞത് മോശമായി പോയിട്ടോ. മഹേഷേട്ടനും ഇഷിതേച്ചും ഡിവോഴ്സ് ചെയ്യണമെന്നല്ലേ ഇളയമ്മ ഉദ്ദേശിച്ചത്? അതെ, അത് തന്നെയാണ് ഉദ്ദേശിച്ചത്. ഭാര്യയും ഭർത്താവായിട്ട് ജീവിക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ എന്തിനത്തൊരു കുടുംബജീവിതം? അതെങ്ങനെയാണ് കുടുംബമാവുന്നത്? എങ്ങനെയാണ് പൂർണ്ണതയിലെത്തുന്നത്? കുടുംബം എന്ന് പറഞ്ഞാൽ മക്കളും കുട്ടികളും ഒക്കെ ഉള്ളതാണ്. ഇവക്ക് അങ്ങനത്തെ ഒരു ഇത് വേണ്ടാന്നാണെങ്കിൽ പിന്നെ എന്തിനാ കുടുംബം എന്ന് ചോദിക്കുകയാണ്. അത് കേൾക്കുമ്പോഴേക്കും ഇഷിത അവിടെ നിന്ന് എഴുന്നേറ്റ് വേഗം റൂമിലേക്ക് പോവാട്ടോ. മാഷ് പറയണ്ട്, മോളെ സുജി, നീ ഇഷിത അടുത്തേക്ക് പോക് എന്ന് പറയാണ്. അങ്ങനെ സുചിത്ര റൂമിൽ ഇഷിത അടുത്ത് പോകുവാണ്. പ്രിയാമണി മാഷിനോട് പറയണ്ട, മാഷെ മാഷ് വിഷമിക്കേണ്ട, ഒന്നില്ലെങ്കിൽ ഇതോടുകൂടി തന്നെ അവള് മഹേഷായിട്ട് ഒന്നിച്ച് ജീവിച്ച് സുഖമായിട്ട് ജീവിക്കും. അല്ലെങ്കിൽ മഹേഷായിട്ടുള്ള എല്ലാ ബന്ധവും വേർപെടുത്തി അവൾ ഇവിടെ വന്ന് നിൽക്കും. ഇവിടെ വന്നവളെ നിൽക്കട്ടെ, അവളെ കൊണ്ട് വേറൊരു പയ്യനെ കൊണ്ട് ഞാൻ വിവാഹം കഴിപ്പിക്കും, മാഷ് നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രിയാമണി കരഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി പോകുവാണ്. മഹേഷാണെങ്കിൽ ആകെ ടെൻഷനായിട്ടിരിക്കുക കേട്ടോ. ഇഷിതേനെ അവിടെ എല്ലാവരും കൂടി പൊരിക്കുന്നുണ്ടാകും, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുക. അവിടേക്ക് സ്വപ്നവല്ലി രാമനാഥനും കൂടി വരുവാണ്. മോനെ, എന്താ മോനെ നിന്റെ വിഷമം? ഓ, നിങ്ങളുടെ ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു എനിക്കൊരു കുഴപ്പമില്ല. അല്ല, നീ ഇഷിതേനെ വിളിച്ചില്ലേ എന്ന് സ്വപ്നവല്ലി ചോദിക്കുമ്പോൾ അവൾ ഹോസ്പിറ്റലിൽ പോയിരിക്കുകയല്ലേ, ഇവിടുന്ന് ഹോസ്പിറ്റലാണെന്ന് പറഞ്ഞിട്ടല്ലേ ഇറങ്ങിയത്. ഹോസ്പിറ്റലിൽ പോയി അവൾക്ക് 100 കൂട്ടം പണിയാ. അപ്പോൾ അവളെ ഞാൻ വിളിക്കണേ എന്തിനാണ്? എടാ, നിനക്ക് ഓഫീസിൽ നിന്റെ ടെൻഷനുണ്ടോ? എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എടാ, ഞങ്ങൾ എന്തിനു ചോദിക്കുമ്പോൾ നീ എന്തിനാ ചാടി കയറുന്നത്? നിനക്ക് ഞങ്ങളൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുവാണെങ്കിൽ ഞങ്ങളെ വല്ല വൃദ്ധസദനത്തിൽ കൊണ്ടാക്കിയേക്ക് എന്ന് സ്വപ്നവല്ലി പറഞ്ഞിട്ട്, വാ മാഷേ, സോറി രാമ, നമുക്ക് അപ്പുറത്തേക്ക് പോകാം. അവനെ എന്തോ വലിയ ഗൂഢാലോചനയിലാണ്, നമ്മളത് പറയാൻ പറ്റാത്ത എന്തോ ഒരു കാര്യമുണ്ട്. ആ, നമുക്കെന്തായാലും പോവാ രാമ, അവൻ ഒറ്റയ്ക്ക് എന്താ ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് രാമനാഥനെയും കൂട്ടിക്കൊണ്ട് നമ്മുടെ സ്വപ്നവല്ലി പുറത്തേക്ക് ഇറങ്ങുക കേട്ടോ. മഹേഷ് ആകെ ടെൻഷനായിട്ട് അവിടെ തന്നെ ഇരിക്കുകയാണ്. സ്വപ്നവല്ലി രാമനാഥനോട് പറയുന്നുണ്ട്, രാമ അവൻ എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ട്, ഇനി ഓഫീസിലായിരിക്കോ അരുന്ധതി മേഡം എന്ന് പറഞ്ഞ പുള്ളിക്കാരത്തി ഇവൻ്റെ കയ്യിൽ നിന്ന് വീണ്ടും ഓഫീസും കാര്യങ്ങളൊക്കെ പറിച്ചു മേടിച്ചിട്ടുണ്ടാവോ ആ ആകാശ് മേനോന് വേണ്ടിയിട്ട്? അതും ആകാശ് മേനോന് വേറെ എന്തൊരു പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടാവോ, അവനൊരു ചെകുത്താനാ എന്ന് പറയുമ്പോൾ നമ്മുടെ രാമനാഥൻ പറയുന്നുണ്ട്, സ്വപ്നവല്ലി താൻ പറഞ്ഞതിൽ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. സോ ഈ ഓഫീസിലെ കാര്യമാണെങ്കിൽ അവൻ നമ്മളോട് തുറന്നു പറഞ്ഞാനേ, ഇത് ഓഫീസിലെ കാര്യമല്ല, വേറെന്തോ പ്രശ്നമാണ് എന്നിങ്ങനെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കെ അവിടേക്ക് ചിപ്പി വരുവാട്ടോ. അച്ഛമ്മേ അച്ചാച്ച ഞാനേ 100-ലേക്കൊന്ന് പോട്ടെ, ഇവിടെ ഇരുന്ന് ബോറടിച്ചു എന്ന് പറയാണ്. അതെ നിന്റെ ഡാഡി വന്നു, നീ കണ്ടില്ലേ? ഇല്ല. ആ ഡാഡിക്ക് എന്തോ വലിയ വിഷമമുണ്ട്. അതെയോ, അമ്മയായിട്ട് പിണങ്ങിയോ? അതിന് നിന്റെ അമ്മ ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ടില്ലല്ലോ. രാവിലെ അവർ തമ്മിൽ പിണക്കമൊന്നും ഉണ്ടായിരുന്നില്ല, പിന്നെ എപ്പോഴെങ്കിലും പിണങ്ങി കാണുമായിരിക്കുമോ അറിയില്ല. നീ തഞ്ചത്തിലൊന്ന് പോയി അന്വേഷിക്കേ. ദേ ഞങ്ങൾ നിന്നെ പറഞ്ഞു വിട്ടേന്ന് അറിയരുത് നിന്റെ ഡാഡി. ഓക്കെ ഞാൻ പോയി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചിപ്പിയാണെങ്കിൽ പതുക്കെ മഹേഷിൻ്റെ റൂമിലേക്ക് തുറന്നു നോക്കുവാണ്. ചിപ്പി ഡാഡി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ആഹാ മോള് വന്നോ വാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അല്ല ഡാഡി, ഡാഡിക്ക് എന്താ വല്ലാതെ വിഷമം പോലെ? ഡാഡി വന്നത് ഞാൻ അറിഞ്ഞേയില്ല, ഞാൻ വന്നപ്പോൾ മോളിവിടെ ഉണ്ടായിരുന്നില്ലല്ലോ. ആ ഡാഡി എന്തു പറ്റി ഡാഡി, മുഖമൊക്കെ ആകെ വല്ലാതിരിക്കുന്നു. അതോ ഞാൻ വിനോദ് അങ്കിളിനെ കുറിച്ച് ആലോചിക്കുകയായിരുന്നു. അങ്കിളിനെ പെട്ടെന്ന് വിടുമോ ഡാഡി? അറിയില്ല മോളെ, കാര്യങ്ങളൊക്കെ ശരിയാക്കി വരുന്നുണ്ട്, നമ്മളിവിടെ സുഖമായിട്ട് ജീവിക്കുന്നു. പക്ഷെ വിനോദോ അവൻ ജയിലിൽ കിടക്കല്ലേ, അതാണോ ഡാഡിയുടെ വിഷമം? പിന്നല്ലാതെ. ആ ഡാഡി അമ്മേനെ വിളിച്ചായിരുന്നോ? എൻ്റെ മോളെ അമ്മക്കൊരുപാട് തിരക്കല്ലേ, അമ്മ അനുഭവിക്കുന്ന തിരക്കിൻ്റെ നാലൊരു അംശം മാത്രമല്ലേ ഡാഡി അനുഭവിക്കുന്നുള്ളൂ. പാവം ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, സാരമില്ല അവൾ മെയിൻറ്റെയിൻ ചെയ്ത് പോയിക്കോളും എന്ന് പറയാണ്. ഡാഡി ഞാൻ എന്നാ 100 വരെ ഒന്ന് പോയിക്കോട്ടെ. വേണ്ട വേണ്ട മോളിപ്പം 100 വരെ പോണ്ട, അമ്മ ഇവിടെ വന്നിട്ട് 100-ലേക്ക് പോയാൽ മതി. അവിടെ വേറെ ആരുമില്ലല്ലോ മോളെ, സുജിയാണെങ്കിൽ ഇപ്പം വർക്കിന് പോയിട്ടുണ്ടാവും, വേറെ ആരുമില്ല. അമ്മാമ്മയാണെങ്കിൽ പണിത്തിരക്കിലായിരിക്കും, മോളിവിടെ ഇരിക്കേ, അമ്മ വന്നിട്ട് പോയാൽ മതി കേട്ടോ എന്ന് പറയാണ്. ശരി എന്ന് പറഞ്ഞിട്ട് പതുക്കെ ചിപ്പി വാതിൽ തുറന്ന് അപ്പുറത്തേക്ക് പോവാട്ടോ. മഹേഷ് മനസ്സിൽ വിചാരിക്കുകയാണ്, അമ്മയും അച്ഛനും കൂടിയിട്ടായിരിക്കും അവൾ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടത് എന്ന് മഹേഷിന് മനസ്സിലായിട്ടോ. അങ്ങനെ നമ്മുടെ സ്വപ്നവല്ലിയും രാമനാഥനും പുറത്ത് കാത്തു നിൽക്കുകയാണ് നമ്മുടെ ചിപ്പി വരുമ്പോഴേക്ക് ചോദിക്കാനായിട്ട്. അങ്ങനെ ചിപ്പി വരുമ്പോഴേക്കും സ്വപ്നവല്ലി രാമനോട് പറയുന്നുണ്ട്, രാമ ദേ ചിപ്പി വന്നു എന്ന് പറയാണ്. മോളെ ചിപ്പി, ഡാഡി നിന്നോട് എന്തെങ്കിലും പറഞ്ഞോ? പറഞ്ഞല്ലോ, ഡാഡിക്ക് ഒരു കുഴപ്പമില്ല, ഡാഡി ഹാപ്പിയാണ്. അല്ല അവൻ എന്തോ ഒരു പ്രശ്നമുണ്ട് അല്ലേ രാമ എന്ന് സ്വപ്നയോട് ചോദിക്കുമ്പോൾ എന്തൊക്കെയോ ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയടോ. അല്ല മോളോട് അവനൊന്നും പറഞ്ഞില്ലേ? ആ പിന്നെ ഒരു കാര്യം പറഞ്ഞു, ചെറിയച്ഛൻ്റെ കാര്യം. ചെറിയച്ഛൻ പാവം ജയിലിൽ കിടക്കുകയല്ലേ, നമ്മളിവിടെ സന്തോഷത്തോടെ കഴിയുമ്പോൾ ചെറിയച്ഛൻ ജയിലിൽ കിടക്കണതിൻ്റെ വിഷമം ആ ഡാഡിക്ക് നന്നായിട്ടുണ്ട്. പിന്നെ ചെറിയച്ഛനെ കാണാൻ വേണ്ടി പോകാനിരിക്കുക ഡാഡി. അല്ല അമ്മേനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞോ? ആ അമ്മ ഹോസ്പിറ്റലാണെന്ന് പറഞ്ഞു, വേറൊന്നും പറഞ്ഞില്ല, ഡാഡിക്ക് ഒരു പ്രശ്നവും ഇല്ല എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ ചിപ്പി അകത്തേക്ക് കയറി പോവാണ്. അപ്പോഴേക്കും രാമനാഥൻ സ്വപ്നോട് പറയുന്നുണ്ട്, അവനപ്പോൾ ഒരു പ്രശ്നവും ഉണ്ടാവില്ല അല്ലേടോ?
ഇല്ല രാമ, അവൻ എന്തോ വലിയ പ്രശ്നമുണ്ട്. രാമനത് മനസ്സിലായില്ലേ? അവൻ മോളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഓരോന്നൊക്കെ പറഞ്ഞു വിട്ടത്. അവന്റെ മനസ്സിൽ വേറെന്തോ ഒരു വിഷമുണ്ട് രാമ എന്ന് സ്വപ്നമല്ലേ പറയുന്ന ഭാഗത്തോടെയാട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് അശ്വിതയാണെന്നുണ്ടെങ്കിൽ ഇഷിതടുത്ത് പറയുന്നുണ്ട്, മോളെ ദേ ഇത് അവളൊരവസരമൊക്കെ എടുക്കും. അവൾ ഏതാണ് രചന, അവൾ നോക്കുമ്പോഴേക്കും നീയും മഹേഷും തമ്മിൽ ഒരു ബന്ധമില്ലെന്ന് പറഞ്ഞാൽ അവൾ മഹേഷിൽ പിടിമുറുക്കും എന്നൊക്കെ പറയാണ്. അത് കേൾക്കുമ്പോൾ ഇഷിത ഒന്ന് ഷോക്കാവുന്നുണ്ട്. ഇഷിത ആകെ ടെൻഷനായിട്ട് മഹേഷിന്റെ അടുത്തേക്ക് ഓടി വരുവാട്ടോ. രചനയാണെങ്കിൽ ഇതൊരു അവസരമൊക്കെ എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ആകാശിനോട് പറയുന്നുണ്ട്, ഇനി ഞാൻ അവളെ പിഴുതെറിയും, ആ ഇഷിതയെ നോക്കിക്കോ ആകാശ് എന്ന് പറയുന്ന ഭാഗത്തോടെയാട്ടോ എപ്പിസോഡും പ്രൊമോ എല്ലാം തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Take care, bye bye.